KSRTCക്കെതിരെ തിരുവനന്തപുരം കോർപ്പറേഷൻ രംഗത്ത് വന്നു. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം അനുവദിച്ച ബസ്സുകൾ നഗരവും ജില്ലയും വിട്ട് സർവീസ് നടത്തുന്നുവെന്നാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ പരാതി. കരാർ വ്യവസ്ഥ ലംഘിച്ചുവെന്നാരോപിച്ച് തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷിന് മേയർ ഇത് സംബന്ധിച്ച് പരാതിയും കൊടുത്തു. അലക്സ് റാം മുഹമ്മദ് വിശദാംശങ്ങളുമായി ചേരുന്നു. Good morning Alex Ram Muhammad, വിശദാംശങ്ങൾ.
SKN, കഴിഞ്ഞ വർഷം ഫെബ്രുവരി 27-നാണ് ത്രികക്ഷി കരാർ ഇതുമായി ബന്ധപ്പെട്ട് ഒപ്പിട്ടിട്ടുള്ളത്. അത് ഒന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ, സ്മാർട്ട് സിറ്റി ലിമിറ്റഡ്, ഒന്ന് KSRTC Swift, ഈ മൂന്ന് കമ്പനികൾ ചേർന്നാണ് ഈ കരാറുള്ളത്. ആ കരാറിലെ പ്രധാനപ്പെട്ട, അതായത് സ്മാർട്ട് സിറ്റി പ്രകാരം ഏതാണ്ട് 115 ബസ്സുകൾ, ഇലക്ട്രിക് ബസ്സുകളാണ് സ്മാർട്ട് സിറ്റി പ്രകാരം വാങ്ങിയതും ആ ബസ്സുകൾ നഗരത്തിൽ ഓടുകയും ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കരാറാണ്. ആ കരാറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം തിരുവനന്തപുരം നഗരത്തിനുള്ളിലും അതുപോലെ ഭാഗികമായി സബ് അർബൻ പ്രദേശങ്ങളിലും മാത്രമായാണ് ഈ ബസ്സുകൾ സർവീസ് നടത്തേണ്ടത് എന്നുള്ളതാണ്. ആ കരാർ വ്യവസ്ഥ പൂർണ്ണമായി ലംഘിക്കുന്നു എന്നാണ് തിരുവനന്തപുരം നഗരസഭയുടെ പരാതി. കാരണം ഈ ബസ്സുകൾ, ഈ ഇലക്ട്രിക് ബസ്സുകൾ നഗരവും ജില്ലയും വിട്ടുവരെ സർവീസ് നടത്തുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തേക്ക് വരെ ഈ ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തുന്നു എന്നാണ് തിരുവനന്തപുരം നഗരസഭ പരാതിയിൽ പറയുന്നത്. ഇത് കരാർ വ്യവസ്ഥകളുടെ പൂർണ്ണമായ ലംഘനമെന്നാണ് നഗരസഭ പറയുന്നത്. അത് മാത്രമല്ല, ഈ റവന്യൂ ഷെയറുമായി ബന്ധപ്പെട്ടും കരാറിൽ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു, അതും പാലിക്കുന്നില്ല. ആ കണക്കുകളും ഇതുമായി ബന്ധപ്പെട്ട് KSRTC Swift നൽകുന്നില്ല എന്ന് നഗരസഭ പറയുന്നുണ്ട്. ഈ ത്രികക്ഷി കരാർ പാലിക്കുന്നതിന് അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് മേയർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷിന് മേയർ ആര്യ രാജേന്ദ്രൻ കത്ത് നൽകിയിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ബസ്സുകൾ നഗരത്തിനുള്ളിൽ സർവീസ് നടത്തുന്നതിന് നഗരസഭയ്ക്ക് അവസരം നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ കത്തിൽ. ഒരു പ്രധാനപ്പെട്ട വിവരമാണത്. തിരുവനന്തപുരം നഗരസഭ തന്നെ KSRTCക്കെതിരെ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഇലക്ട്രിക് ബസ്സുകൾ ആശ്രയിക്കുന്ന നിരവധിയായ യാത്രക്കാർ തിരുവനന്തപുരം നഗരത്തിനുള്ളിലും അതുപോലെ ഈ സബ് അർബൻ പ്രദേശത്തും ഉണ്ട് എന്നുള്ളതാണ്. നഗരമേഖല വിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഈ കൃത്യമായി സർവീസ് നടത്തി നഗരത്തിലേക്ക് ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടി കാര്യമായി ഈ ബസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒരു പരാതി വരുന്നതെന്നുള്ളതും ശ്രദ്ധേയമാണ്. SKN.
Alex Ram, യഥാർത്ഥത്തിൽ ഈ ജില്ല വിട്ട് സർവീസ് നടത്തുന്നത് ഈ കോൺട്രാക്ടിന്റെ ലംഘനമാണെങ്കിൽ പോലും ഈ തിരുവനന്തപുരം നഗരത്തിൽ വന്നു പോകുന്ന ആളുകൾക്ക് കുറച്ച് കൂടുതൽ സൗകര്യമല്ലേ അത്? അതിനെക്കുറിച്ച് മേയർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
SKN, പരാതിയിൽ അത്തരം കാര്യങ്ങൾ പറയുന്നില്ല. അതായത് കരാർ വ്യവസ്ഥകളുടെ ലംഘനമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അത് ഈ ജില്ല വിട്ട് പുറത്തു പോകുന്നതടക്കം കാര്യങ്ങൾ തെളിയുന്നത് GPS സംവിധാനത്തിലടക്കം ഇതുമായി ബന്ധപ്പെട്ട ട്രാക്കിംഗ് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്നാണ് പരാതിയിൽ വ്യക്തമാക്കുന്നത്. മറ്റിടങ്ങളിൽ, അതായത് നഗരത്തിനുള്ളിൽ ഉപയോഗിക്കേണ്ട ഈ ബസ്സുകൾ മറ്റിടങ്ങളിലേക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് നഗരത്തിൽ യാത്രക്കാർ ബുദ്ധിമുട്ടിലാകുന്നു എന്ന പരാതി കൂടി ഇതിനുള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ നഗരമേഖലയിലേക്കുള്ളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് ഈ പരാതിയുടെ കാതൽ. ആ തരത്തിൽ അത് മാറ്റണമെന്നാണ് KSRTCയോട് ആവശ്യപ്പെടണമെന്നാണ് തദ്ദേശ വകുപ്പ് മന്ത്രിയോട് ഇപ്പോൾ മേയർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. SKN.